ആദ്യ രാത്രിയെപ്പറ്റി വടക്ക് നോക്കിയന്ത്രം എന്ന സിനിമയിൽ ശ്രീനിവാസൻ്റെ കഥാപാത്രം പറയുന്ന പ്രശസ്തമായ ഒരു ഡയലോഗുണ്ട്. ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ ഞാനെന്തിനു പേടിക്കണം, എനിക്കൊരു പേടിയുമില്ല എന്ന്. ആദ്യ രാത്രിയെക്കുറിച്ച് ചിന്തിച്ച് ഉത്കണ്ഠാകുലനായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അത് പറയുന്നത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ ആ ഡയലോഗ് ഏറെ ചിരിയും ഉണർത്തി. അതുപോലെയാണ് ഇപ്പോഴും ആദ്യ രാത്രിയെക്കുറിച്ചും ആദ്യ ലൈംഗിക ബന്ധത്തെക്കുറിച്ചും ചിന്തിക്കുന്ന പലരുടെയും അവസ്ഥ. ആദ്യത്തെ ലൈംഗിക ബന്ധം എന്നത് വളരെ സൂക്ഷിച്ചു മുന്നോട്ട് വയ്ക്കേണ്ട ഒരു ചവിട്ടുപടിയാണ്. അത് വിവാഹത്തിന് മുമ്പായാലും ശേഷമായാലും ഊഷ്മളവും സുദൃഢവുമായ ഒരു ഹൃദയബന്ധത്തിന് അത് കാരണമായേക്കാം. മറ്റു ചിലപ്പോൾ ബന്ധം തകരാനും അപമാനത്തിനും കണ്ണീരിനും അത് കാരണമാകും. ബന്ധങ്ങളെ വഷളാക്കാനും നിലനിർത്താനും സെക്സിന് ശേഷിയുണ്ട്. അതുകൊണ്ട് തന്നെ തീരുമാനവും വളരെ നിർണായകമാണ്. ആദ്യത്തെ ലൈംഗിക വേഴ്ചയ്ക്ക് ശേഷം ചിലരിൽ ആഹ്ലാദവും ചിലരിൽ വേദനയും ഉണ്ടാവും. ആകാംക്ഷ, ഉത്കണ്ഠ, അഭിനിവേശം എന്നിങ്ങനെ വിവിധ വികാരങ്ങളുടെ വേലിയേറ്റമുള്ള ഒരു മനസ്സുമായാണ് മിക്ക ദമ്പതികളും ആദ്യ ലൈംഗിക ബന്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആദ്യ ലൈംഗിക ബന്ധത്തിന് ഒരുങ്ങുന്നവർ ഓർക്കുക, ആദ്യ അനുഭവം എല്ലാം തികഞ്ഞതാവണം എന്ന് വാശി പിടിക്കരുത്. ആദ്യത്തെ ലൈംഗിക വേഴ്ചയിൽ രതിമൂർച്ച ലഭിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. അത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ആദ്യ സംഭോഗം ഏറെ നേരം നീണ്ടു നിൽക്കണമെന്നാണ് പല പുരുഷന്മാരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ആദ്യ അനുഭൂതിയുടെ വികാര വിസ്ഫോടനം മിക്കപ്പോഴും വളരെ പെട്ടെന്നുണ്ടായേക്കാം. ചിലപ്പോൾ ഉദ്ധാരണം തന്നെ നടന്നില്ലെന്ന് വരാം. ഇത് പെട്ടെന്നുള്ള വികാരത്തിൻ്റെ തള്ളിക്കയറ്റം മൂലമാണെന്നും സ്വയംഭോഗം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈംഗികമായി സമ്പൂർണ്ണ ആരോഗ്യവാനാണെന്നും തിരിച്ചറിയുക. സ്ത്രീക്കാകട്ടെ തനിക്ക് പ്രശ്നമുള്ളതായി തോന്നാനും പാടില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തൻ്റെ പങ്കാളിക്ക് മറ്റ് വഴികളിലൂടെ രതിമൂർച്ച നൽകുകയാണ് വേണ്ടത്. ഇനിയും ബന്ധപ്പെടാൻ അവസരമുണ്ടെന്ന് തിരിച്ചറിയുക. എന്നിട്ട് അടുത്ത സംഭോഗത്തിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പങ്കെടുക്കുക. ആദ്യ സംഭോഗം അതീവ വേദനാജനകമാണെന്നാണ് മിക്ക സ്ത്രീകളും കരുതുന്നത്. എന്നാൽ ഇത് മിക്കപ്പോഴും ഒരു ചെറിയ നുള്ളലിൻ്റെ വേദന മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്നതാണ് സത്യം. തീവ്രമായ വേദന സഹിക്കേണ്ടി വരുമെന്ന പേടി പല സ്ത്രീകളെയും ലൈംഗിക ബന്ധത്തിൽ നിന്നും പിൻവലിയാൻ പ്രേരിപ്പിക്കുന്നു. ഈ പേടി അവരുടെ യോനിയെ കൂടുതൽ സങ്കോചിക്കുന്നതിന് ഇടയാക്കും. ഇത് സംഭോഗം ദുഷ്കരമാക്കും. ഇണയുടെ പേടി ഒഴിവാക്കാൻ പുരുഷന്മാർ മുൻകൈയെടുക്കണം.
തൻ്റെ കൂടെ സുരക്ഷിതയാണെന്നുള്ള ബോധം അവളിലുണ്ടാക്കണം. കൂടാതെ സംഭോഗത്തിന് മുൻപ് യോനിയിൽ ആവശ്യത്തിന് ലൂബ്രിക്കേഷൻ ഉണ്ടാവാൻ ബാഹ്യകേളികളിൽ ഏർപ്പെടുക. ആദ്യ ലൈംഗിക വേഴ്ചയിൽ ചില സ്ത്രീകളിൽ രക്തം വരാറുണ്ട്. യോനിയുടെ പുറത്തുള്ള കന്യാചർമ്മം പൊട്ടുന്നതാണ് ഇതിന് കാരണം. എന്നാൽ എല്ലാവരിലും ഇതുണ്ടാകണമെന്നില്ല. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെ അവരുടെ കന്യാചർമ്മം പൊട്ടിയിരിക്കാം. ചില പെൺകുട്ടികളിൽ കന്യാചർമ്മം കാണണമെന്നില്ല. തൻ്റെ പങ്കാളി കന്യകയാണെന്ന് മിക്ക പുരുഷന്മാരും വിലയിരുത്തുന്നത് ആദ്യ ബന്ധപ്പെടലിൽ കന്യാചർമ്മം പൊട്ടി രക്തം വരുന്നത് വഴിയാണ്. ഇത് തികച്ചും തെറ്റായ ഒരു അറിവാണെന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആദ്യ സംഭോഗത്തിൻ്റെ വേദന കുറയ്ക്കാൻ ലൂബ്രിക്കൻറ്റുകൾ ഉപയോഗിക്കാം. ലൂബ്രിക്കൻറ്റുകൾ പോലെ പ്രവർത്തിക്കുന്ന ഉറകൾ ഉപയോഗിക്കുകയുമാവാം. ആദ്യത്തെ ലൈംഗിക ബന്ധത്തിൽ നിന്ന് തന്നെ സ്ത്രീ ഗർഭിണിയാകാം. അതുകൊണ്ട് തന്നെ കുട്ടിയെ ഉടനെ ആവശ്യമില്ലെങ്കിൽ ആദ്യത്തെ ലൈംഗിക ബന്ധത്തിന് മുമ്പായി മുൻകരുതൽ സ്വീകരിക്കണം. വിവാഹത്തിന് മുൻപുള്ള ലൈംഗിക ബന്ധങ്ങൾക്ക് ഗർഭനിരോധന ഉറകൾ ശീലമാക്കുക.